നവാസ് എന്ന കലാകാരൻ വിട പറഞ്ഞിട്ട് ഒരാഴ്ച പിന്നിടുന്നു. ആ അകാല വേർപാടിന്റെ ദുഃഖത്തിൽ മുങ്ങി നിൽക്കുകയാണ് കുടുംബവും കൂട്ടുകാരും. അതിനിടയിലേക്ക് പുതിയൊരു വാർത്ത കൂടി എത്തുകയാണ്. നവാസും രഹ്നയും അടുത്തിടെയായി ഏറ്റവുമധികം ആഗ്രഹിച്ച് കാത്തിരുന്ന ഒരു കാര്യം അത് ഇപ്പോൾ നടന്നിരിക്കുകയാണ്. എന്നാൽ അത് കാണാൻ നവാസ് ഇല്ലെന്ന് മാത്രം. നവാസും ഭാര്യയും ആദ്യമായും അവസാനമായും ഒന്നിച്ചഭിനയിച്ച ഒരു സിനിമ അതിപ്പോൾ റിലീസായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മരിക്കും മുമ്പ് നവാസ് ഏറ്റവുമധികം കാത്തിരുന്നൊരു കാര്യം തന്നെയാണ്. രഹ്നയ്ക്കൊപ്പം ചില ആൽബങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും രണ്ടുപേരും ഒന്നിച്ചൊരു സിനിമ അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു എന്ന് കൂട്ടുകാരും പറയുന്നു. അത് ബിഗ് സ്ക്രീനിൽ തന്നെയാകണമെന്നായിരുന്നു പ്രതീക്ഷ. ഇപ്പോഴിതാ ആ സിനിമ യൂട്യൂബിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. നവാസ് മരണപ്പെട്ടതോടെയാണ് ആ സിനിമ എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യണമെന്ന് അണിയറക്കാർ തീരുമാനമെടുത്തത്. izha എന്ന് പേരിട്ടിരിക്കുന്ന സിനിമ ഇന്നലെയാണ് യൂട്യൂബിൽ വന്നത്. ഇതിനോടകം ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞു. ശരിക്കും മനോഹരമായൊരു സിനിമ, നവാസിനും രഹ്നയ്ക്കും മാത്രമുള്ളൊരു സിനിമ. മരണം വരെ രഹ്നയ്ക്ക് ഈ ഒരു മൂവി വലിയൊരു സമ്മാനമായിരിക്കും. മികച്ച അഭിപ്രായങ്ങളാണ് സിനിമയെക്കുറിച്ച് പുറത്തു വരുന്നത്.